പട്ടാമ്പി ഇതുവരെ കാണാത്ത ഒരു വമ്പൻ സംഭവവുമായി പട്ടാമ്പി പാലക്കാട് റോഡിലുള്ള മാക്സ് ഫോർ ഇക്കണോമി. അതിന്റെ ഭാഗമായി ഷോപ്പിലുള്ള എല്ലാ വസ്ത്രങ്ങളും പകുതി വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം.
ബാംഗ്ലൂരിൽ വെച്ച് സഹപ്രവർത്തകന്റെ മർദ്ദനമേറ്റ് മരിച്ച ഞാങ്ങാട്ടിരി സ്വദേശിയായ ലോറി ഡ്രൈവർ മുഹമ്മദ് മുബാറക്കിന് വിട നൽകി നാട്. സംഭവത്തിൽ സഹപ്രവർത്തകനായ കാസർഗോഡ് സ്വദേശിയെ പോലീസ് അറസ്റ്റ് ചെയ്തു.
ബാംഗ്ലൂരിൽ വെച്ചുണ്ടായ വാക്കുതർക്കത്തെ തുടർന്ന് തൃത്താല ഞാങ്ങാട്ടിരി സ്വദേശിയായ ലോറി ഡ്രൈവറാണ് തലക്കടിയേറ്റ് കൊല്ലപ്പെട്ടത്. ഞാങ്ങാട്ടിരി താഴത്തേതിൽ വീട്ടിൽ മുഹമ്മദ് മുബാറക്കാണ് ചികിത്സയിലിരിക്കെ മരിച്ചത്. സംഭവത്തിൽ കാസർകോട് സ്വദേശി ജോസഫ് ജോണിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ബാംഗ്ലൂരിൽ വെച്ചാണ് ജോസഫ് ജോൺ സഹപ്രവർത്തകനായിരുന്ന ലോറി ഡ്രൈവർ മുഹമ്മദ് മുബാറക്കിനെ തലക്കടിച്ച് പരിക്കേൽപ്പിച്ചത്. തുടർന്ന് ഗുരുതര പരിക്കുപറ്റി ചികിത്സയിൽ കഴിഞ്ഞിരുന്ന മുബാറക് കഴിഞ്ഞ ദിവസമാണ് തൃശൂർ മെഡിക്കൽ കോളേജിൽ വെച്ച് മരിച്ചത്. മൃതദേഹം ബുധനാഴ്ച നാട്ടിലെത്തിച്ച് കബറടക്കി. കഴിഞ്ഞ നവംബർ നാലിനാണ് മുബാറക്കിന് മർദ്ദനമേറ്റത്. തമിഴ്നാട്ടിൽ നിന്നും ബാംഗ്ലൂരിലേക്ക് സാധനങ്ങൾ കൊണ്ടുപോകുന്ന ഹെവി ലോറിയുടെ ഡ്രൈവറായിരുന്നു മുബാറക്. ഇയാൾ വർക്ക് ചെയ്യുന്ന കമ്പനിയിൽ തന്നെയായിരുന്നു ജോസഫ് ജോണും ജോലി ചെയ്തിരുന്നത്. ലോറി യാത്രയ്ക്കിടെയുണ്ടായ വാക്തർക്കമാണ് അക്രമത്തിൽ കലാശിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയോടെയാണ് മൃതദേഹം നാട്ടിലെത്തിയത്. ബുധനാഴ്ച കറുകപുത്തൂർ ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ മൃതദേഹം കബറടക്കി.